കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന്റെ കുടുംബവും ലോറിയുടമ മനാഫും തമ്മിലുള്ള തർക്കത്തിന് ഹാപ്പി എൻഡിംഗ്. ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് ഒരുമിച്ചു. മനാഫ് അർജുന്റെ വീട്ടിലേക്ക് നേരിട്ടെത്തി കുടുംബത്തെ കാണുകയും ഇരുവരും തമ്മിലുള്ള വിഷയങ്ങൾ പറഞ്ഞു തീർക്കുകയുമായിരുന്നു. ഇരുവരും കാണുന്ന വീഡിയോ മനാഫ് തന്റെ യൂട്യൂബ് ചാനലായ ലോറിയുടമ മനാഫിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. വിഷയത്തിൽ തെറ്റിദ്ധാരണയാണ് ഉണ്ടായതെന്ന് അത് പറഞ്ഞു തീർത്തു. ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അത് കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ട്. കുടുംബം എന്താണോ ഉദ്ദേശിച്ചത് അത് ഞാനും മനസ്സിലാക്കുന്നു. നമ്മളൊരു കുടുംബമാണ്. ഒരു കുടുംബമാകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും. അത് പരസ്പരം ഞങ്ങൾ സംസാരിച്ച് തീർത്തു. ഇനി ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കണം. ദയവ് ചെയ്ത് ഇനി ഈ കുടുംബത്തെ ആക്രമിക്കരുതെന്നും മനാഫ് ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ഉദ്ദേശിച്ച കാര്യം വേറെയായിരുന്നു എന്നും ജനങ്ങളിലെത്തിയ കാര്യം വേറെയായിരുന്നു എന്നും ജിതിൻ പറഞ്ഞു. എനിക്ക് സംഘിപ്പട്ടവും വർഗീയ സംസാരവും ചാർത്തി തന്നവരുണ്ട്. മുബീനുമായി അർജുനെ പോലുള്ള ആത്മബന്ധമായിരുന്നു എന്നും ജിതിൻ പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, എല്ലാം തീർന്നു എന്നും മുബീനും പറഞ്ഞു. അതേസമയം അർജുന്റെ കുടുംബം നൽകിയ പരാതിയിൽ ലോറിയുടമ മനാഫിനെതിരെ കേസെടുത്തേക്കില്ല. എഫ് I ആറിൽ നിന്ന് മനാഫിനെ ഒഴിവാക്കാനാണ് തീരുമാനം. അർജുന്റെ കുടുംബം പരാതി നൽകിയതിന് പിന്നാലെ മനാഫിന്റെ യൂട്യൂബ് ചാനൽ പരിശോധിച്ച പോലീസിന് അപകീർത്തിപരമായ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെയാണ് മനാഫിനെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചത്. മനാഫിനെ കേസിൽ സാക്ഷിയാക്കാനാണ് പോലീസിന്റെ തീരുമാനം. നേരത്തെ അർജുന്റെ കുടുംബം നൽകിയ പരാതിയിലും മനാഫിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താനായിരുന്നു പോലീസിന്റെ തീരുമാനം. News desk, Oneindia Malayalam.